ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്കൂളിലെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബാക്കി വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാന്റാ ക്ലോസും പി ടി എ പ്രസിഡൻറ്റും എച്ച് എം ഒക്കെ. ഇവരെല്ലാവരും നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കേക്ക് കട്ടിങ്ങിനായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഓരോ ക്ലാസ്സുകളിലും വന്നിട്ട് കേക്ക് കട്ട് ചെയ്യായിരുന്നു പിന്നെ ഇവർ ചെയ്തത്. ടീച്ചേഴ്സൊക്കെ നല്ല കളറായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ ക്ലാസ്സിലും കേക്ക് കട്ടിങ്ങിൻ്റെ ടൈമിലും നമ്മുടെ ക്ലാസ്സിൽ ഇവിടെ ലഡു വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്നു കേക്കും ഒക്കെ. നമ്മളെ ഹലയാണ് ലഡു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ തന്നെ എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. എല്ലാ ക്ലാസ്സുകളിലും കേക്ക് കട്ടിങ്ങും അതുപോലെ കരോള് വരാറൊക്കെ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ എല്ലാ ക്ലാസ്സിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ലൂലി നമ്മുടെ സ്കൂൾക്കായിരുന്നില്ല കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവൾ നല്ല അണിഞ്ഞൊരുങ്ങി ബാഫിൻ്റെ ഇതേപോലെ സ്കൂൾക്കാണ് പോയിണ്ടായിരുന്നത്. അവളുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് കേട്ടോ. നമ്മുടെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ടാട്ടോ എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയത്. നമ്മുടെ സ്കൂളിലോട്ട് മൊബൈലൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. സാന്റാക്ലോസൊക്കെ കുട്ടികളുടെ കൂടെ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് തുടങ്ങി പൊടിപൂരം മക്കളെ, എല്ലാവരും കൂടി ഡാൻസോട് ഡാൻസ് ആയിരുന്നു കേട്ടോ. ടീച്ചേഴ്സും കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മളെ ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ട്രഷർ ഹണ്ട് പോലെ ഒക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളത് തപ്പിപ്പിടിച്ച് കണ്ടെത്തുകയാണ് ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവൾക്കൊരു പ്രാങ്ക് ആയിക്കോട്ടെ വെച്ചിട്ടൊരു ഗിഫ്റ്റ് ബോക്സിലായിരുന്നു കേട്ടോ ഒരു ക്ലൂ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ ഗിഫ്റ്റാണെന്ന് വിചാരിച്ചിട്ട് ആ ബോക്സൊക്കെ പൊളിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ക്ലൂ ആയിരുന്നു കേട്ടോ. അവളാകെ സസ്യമായിട്ടുണ്ട്.
ഇതായിരുന്നു കേട്ടോ അവൾക്ക് കൊടുത്ത ഗിഫ്റ്റിൻ. ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ പിന്നെ എക്സാമിന്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞു, ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞ് സ്കൂൾ അടച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വെക്കേഷനിൽ എന്ത് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.